നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രമുഖ നടൻ പറഞ്ഞിരുന്നത് ഇത് അമ്മ എന്ന താരസംഘടനയ്ക്ക് നേരെയുള്ള റിപ്പോർട്ടല്ല എന്നായിരുന്നു. എന്നാൽ അമ്മ സംഘടന പിന്നീട് നിലം പൊത്തുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഏതായാലും അമ്മ സംഘടനയിലെ പല പ്രമുഖ താരങ്ങൾക്ക് നേരെയും വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അത് അമ്മ എന്ന താരസംഘടനയുടെ പേരിലും പീഡനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിലെ പല നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ താരസംഘടന അമ്മയുടെ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തിയിരിക്കുകയാണ്. നടന്മാരായ ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയുള്ള പീഡന കേസുമായി ബന്ധപ്പെട്ടാണ് അമ്മയുടെ ഓഫീസിൽ അന്വേഷണ സംഘം എത്തിയത്. അവിടെ നിന്ന് തെളിവുകളും മറ്റെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘം പരിശോധിച്ചത്. ഇരുവരും സംഘടനയുടെ ഭാരവാഹികളായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ലഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം ഓഫീസിലെത്തിയത്. സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹികളായവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ സംഘടനയ്ക്കെതിരെ ട്രോളോട് ട്രോളാണ്. അമ്മ ഓഫീസിന് മുൻപിൽ റീത്ത് വെച്ചുള്ള ലോ കോളേജ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഉൾപ്പെടെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അമ്മ ആസ്ഥാന ഓഫീസ് ഓൺലൈൻ വിൽപ്പന സൈറ്റായ ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്ന ചിത്രങ്ങളും വരുന്നുണ്ട്. വില കേട്ടാ ഞെട്ടും, ഇരുപതിനായിരം രൂപ. അർജന്റ് സെയിൽ എന്ന് നൽകിക്കൊണ്ടാണ് ഇടപ്പള്ളിയിലെ അമ്മ ഓഫീസിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിൽ പത്ത് വാഷ്റൂമുകൾ ഉണ്ടെന്നും റെഡി ടു മൂവ് ആണ് എന്നും നൽകിയിട്ടുണ്ട്. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ടെന്നും മൂന്ന് നാല് ദിവസങ്ങൾക്കകം വിൽപ്പന പൂർത്തീകരിക്കണമെന്നും നൽകിയിട്ടുണ്ട്. എന്നാൽ ആരാണ് പരസ്യം നൽകിയതെന്ന് വ്യക്തമല്ല. ഏതായാലും ഇങ്ങനെ ട്രോൾ നൽകിയിട്ട് ഇട്ടിട്ടുള്ള ഈ ഒരു പരസ്യം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളത്. അതേസമയം തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഇടവേള ബാബു പ്രത്യേക അന്വേഷണ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായാണ് ലൈംഗിക ആരോപണം എന്നാരോപിച്ചാണ് പരാതി നൽകിയത്. പിന്നാലെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ മിഷൻ അംബാസഡർ പദവിയിൽ നിന്ന് ഒഴിയുകയുമുണ്ടായി. നടിയുടെ പീഡന പരാതിയിൽ എം മുകേഷ് എം എൽ എയുടെ അറസ്റ്റ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തടഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ മൂന്ന് വരെ ആറ് ദിവസത്തേക്കാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ പരാതിയിൽ മരട് പോലീസ് തനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത പശ്ചാത്തലത്തിൽ മുൻകൂർ ജാമ്യം തേടിയാണ് മുകേഷ് കോടതിയെ സമീപിച്ചത്. അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടെന്ന് പരാതിക്കാരിയായ നടി പറഞ്ഞിരുന്നു. താൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് ഭീഷണിപ്പെടുത്തിയെന്നും നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം മോശമായി സംസാരിച്ചുവെന്നും വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് ഇടവേള ബാബുവിനെതിരായ പരാതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ നടന്ന വെളിപ്പെടുത്തലുകളിൽ കുറ്റാരോപിതരായവർ ഉൾപ്പെട്ട സാഹചര്യത്തിൽ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. അതും വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടവച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്മയുടെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്ന മോഹൻലാൽ ഈ ഒരു വിഷയത്തിൽ തനിക്ക് പറയാനുള്ള നിലപാട് ശക്തമാക്കി പറഞ്ഞത്. എന്നിട്ടും മോഹൻലാലിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കുറ്റാരോപിതനായ നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് പ്രസിഡന്റ് മോഹൻലാൽ അടക്കം രാജിവെച്ചുകൊണ്ട് ഭരണസമിതി പിരിച്ചുവിട്ടത്. കൂട്ടരാജിയായിരുന്നു അമ്മയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതിന്റെ എല്ലാം ഈ ഒരു ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് പിന്നാലെയുള്ള ആരോപണങ്ങളുടെ മുനകളെല്ലാം നേരെ ഉയരുന്നത് അമ്മ എന്ന താരസംഘടനയ്ക്ക് നേരെ കൂടിയാണ്.